ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ഞെക്കാൻ മറക്കണ്ട കേട്ടോ. ഇനി ലൈക്കും കൂടി ചെയ്തിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നൊരു ഫുഡ് ബ്ലോഗാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതാണ് മുരുവിറച്ചി എടുക്കുന്ന സംഭവം. ഒരു ഷെല്ലിൻ്റെ ഉള്ളിൽ നിന്നാണ് മുരുവിറച്ചി എടുക്കുക. മുരുവിറച്ചി എന്ന് പറഞ്ഞാൽ പലർക്കും ചിലപ്പോൾ മനസ്സിലാകാത്തവരും ഉണ്ടാകും. കറക്റ്റ് പറയുകയാണെങ്കിൽ ഓയ്സ്റ്റർ. ഓയ്സ്റ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും അധികം സുലഭമായിട്ട് അറിയാവുന്ന ഒരു പേരാണ്. ഇതങ്ങനെ ഒരു ഷെല്ലിൻ്റെ ഉള്ളിൽ നമ്മൾ കക്കയിറച്ചി പോലെ തന്നെ ഒരു ഷെല്ലിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. പക്ഷെ കക്കയിറച്ചിൻ്റെ തോടിനെ പോനേക്കാളും ഭയങ്കര മൂർച്ചയാണ്. കൈമേലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ എന്താന്ന് പറയുമ്പോഴത്തെ ചീള് കയറിയ മാതിരി വലിയൊരു കീറൽ സംഭവിക്കും. അത്രയും നല്ല മൂർച്ചയുള്ള സാധനമാണ്, ശ്രദ്ധിച്ചെടുക്കണം. ഈ ഇറച്ചിക്കാണെങ്കിൽ അപാര ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ ഈ കല്ലുമ്മക്കായനേക്കാളും ടേസ്റ്റാണ് ഈ ഓയിസ്റ്ററിന്. അപ്പോൾ അതാണ് ഞാൻ കൊടുവാൾ കൊണ്ടൊക്കെ മെല്ലെ കൊത്തിയെടുക്കണത്. അപ്പം ഇത് ഇപ്പോൾ ഞാൻ എടുക്കുന്നത് ഒരു തോണിയുടെ അടിഭാഗത്തു നിന്നാട്ടോ. തോണി കുറച്ചായിട്ട് പുഴയിലായിരുന്നു. അപ്പോൾ പുഴയുടെ ഈ തോണിയുടെ അടിഭാഗത്ത് ഇങ്ങനെ ഓയിസ്റ്റർ പറ്റി പിടിച്ചിരുന്ന് ചെറുത് ഇങ്ങനെ വളർന്ന് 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 അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ ഒരു തോണി കയറ്റിയപ്പോഴാണ് കണ്ടത്. അങ്ങനെ എടുക്കുക. അതാ കണ്ടില്ലേ, അത്രയും ശ്രദ്ധിച്ചിട്ടാണ് എടുക്കുന്നത്. കാരണം ഈ ഷെല്ലിൻ്റെ ഒരു കഷ്ണം പോലും നമ്മളെ ക്ലീൻ ആക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ആക്കണം കേട്ടോ. കാരണം അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നമ്മളെ വയറ്റിലേക്ക് എവിടെയും കുടുങ്ങിപ്പോയാലും നല്ല വയറുവേദന ഉണ്ടാവും. കണ്ടില്ലേ, എടുക്കാൻ കുറച്ച് പാടാട്ടോ. കത്തി, ഇങ്ങനത്തെ കത്തി കൊണ്ടൊക്കെ എടുക്കാൻ കുറച്ച് പാടുള്ള കാര്യമാണ്. അവന് കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണത്. അതാണ് ഞാൻ ഇത്ര ശ്രദ്ധിച്ചെടുക്കണത്. മുറിവ് പറ്റുമെന്നുള്ള അറിയണോണ്ട് തന്നെയാണ് അങ്ങനെ ശ്രദ്ധിച്ചെടുക്കണത്. കുറച്ചൊക്കെ അവർ എടുത്തിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ കുറച്ചുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റണതൊക്കെ ഞാൻ വലിയ വലിയ ഷെല്ല് നോക്കിയിട്ട്, കാരണം ഷെല്ല് വലുതാവും തോറും ഇറച്ചി ഇറച്ചിയും നല്ല വലുതുണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ മാത്രമേ ഞാൻ കുറച്ച് മാത്രം ഒരു പാത്രത്തിലെടുത്താട്ടോ. അതിനി ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതാണ് ഓയിസ്റ്റർ. കറക്റ്റ് ഇപ്പം ഞാൻ എടുക്കുന്ന വീഡിയോയിൽ കറക്റ്റ് നിങ്ങൾ കണ്ടു കാണില്ല. ഇതാട്ടോ ഓയിസ്റ്റർ. ഈ പുഴയിലാണ് അധികം ഉണ്ടാവുക. മഴ പെയ്യണം ഇത് അധികമായിട്ട് വ്യാപനം വരണമെങ്കിൽ. അങ്ങനെ അത്യാവശ്യം വലിപ്പമൊക്കെ വരണമെങ്കിൽ ഇതിന് മഴ മഴ പെയ്താലാണ് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതൊക്കെ ആയിട്ട് കിട്ടുള്ളൂ എന്നാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ അതാണ് ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ നമ്മളെടുത്ത് ഒഴിവാക്കും കേട്ടോ.
ഇതിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. ഞാൻ കഴുകി വെച്ച് ഇത് വെക്കണതിന് മുന്നേ തന്നെ വെള്ളം ഒഴിവാക്കിയിട്ടും വെള്ളം. ആദ്യം നമുക്ക് ഒരു ഒന്നര ഉള്ളി എടുക്കാം കേട്ടോ. ഒരു ഉള്ളിയും കുറച്ചും അത്ര ഞാൻ ഇതിലേക്ക് ഫസ്റ്റ് എടുക്കുന്നത്. ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആട്ടോ. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വേറെയാണ്. ഇത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പേസ്റ്റ് അല്ല ചതുക്കിയതാണ്, ചതുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മതി കേട്ടോ, കാരണം അരച്ചി വെന്ത് വരുമ്പോൾ അത്ര ഉണ്ടാവില്ല. ഒറ്റ തക്കാളിയേ എടുക്കുന്നുള്ളൂ. കാരണം ഇതിൻ്റെ ചി ഇതിൻ്റെ ഇറച്ചിക്ക് തന്നെ നല്ല പുളിപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അപ്പം തക്കാളി അധികം വേണ്ട. അതാണ് ഞാനൊരു പഴുത്ത തക്കാളി, ഒരു ചെറിയൊരു തക്കാളി പഴുത്തത് നോക്കിയെടുത്തത്. കാരണം അധികം ഇത് ഈ ഓയിസ്റ്ററിൻ്റെ ടേസ്റ്റിന് അധികം ഉണ്ടാകും. അപ്പം നമ്മൾ തക്കാളി ഇട്ട് അധികം പുളിപ്പിക്കാൻ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇത് നമ്മൾ മല്ലിയിലയ്ക്ക് പകരം ഇവിടെ അവിടെ എല്ലാവരും എന്താ ഈ ഇലയ്ക്ക് അറിയാറില്ല. ഇതാട്ടോ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചെറിയുള്ളി. അത്യാവശ്യം ഇത് എത്രത്തോളം തോനെ പോ വലിയുള്ളി എടുത്തില്ലെങ്കിലും ഈ ചെറിയുള്ളി എടുത്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം ചെറിയുള്ളി ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ എടുക്കാം. ഞാനൊന്ന് കട്ട് ചെയ്തിരിക്കണം കേട്ടോ. അപ്പം എനിക്ക് അങ്ങനെ ഇടണ വെറും തോല് ഒഴിവാക്കി കഴുകിയിടണേക്കാട്ടി ഇഷ്ടം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇടാനാണ്. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ എടുത്തത്. നമ്മൾ ഓയിസ്റ്റർ എത്ര ഉണ്ടോ അതിനനുസരിച്ച് എടുത്താൽ മതി. ഇതാണ് തേങ്ങാക്കൊത്ത്. അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇഷ്ടമുള്ളവർക്ക് ഓപ്ഷണലാണ് കേട്ടോ അതൊക്കെ. ചെറിയുള്ളി പിന്നെ കറക്റ്റാണ്. തേങ്ങാക്കൊത്ത് ആവശ്യം ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി, ഇടണമെന്നില്ല. ഞാനങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതാണ് കേട്ടോ വേണ്ടത്. അതിലേക്ക് കുറച്ച് സ്പൈസസ് വേണം, ജീരകം വേണം, കുറച്ച് ഉലുവ, ഒരു മൂന്ന് നാല് കുരുമുളകും. കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ട് കുരുമുളക് ആക്കാം കേട്ടോ. ഇനി വേണമെങ്കിൽ മുളകും പൊടി ഒഴിവാക്കിയിട്ട് കുരുമുളക് മാത്രമായിട്ടും എടുക്കാം. ഞാൻ എനിക്ക് മുളകും പൊടി വേണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കുരുമുളക് കുറച്ചത്. കുരുമുളകിനോട് അത്ര വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് കുരുമുളക് കുറച്ച് ലേശം എടുത്തിട്ടുള്ളൂ. പിന്നെ കറുവാമ്പട്ടയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല എന്ന് മാത്രം. എന്തായാലും ഓയിസ്റ്റർ നമുക്ക് വൃത്തിയാക്കിയിട്ട് ഞാനൊന്ന് മൂന്ന് വിസിലടിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. മൂന്നല്ല നാല് വിസിലടിച്ചിട്ടുണ്ട്, അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് സ്പൈസസ് ഒക്കെ ഒന്ന് ചൂടാക്കുകയാണ്. എന്നിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പാനിലെ ചീഞ്ചട്ടിയിലെ ചീഞ്ചട്ടി ആട്ടോ എടുത്തത്, പാനല്ല, മാറിപ്പോയതാണ്. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പത്തേക്ക് ഞാൻ കുക്കറിൽ വേവിച്ച് മാറ്റി വെച്ചതാ. ഒന്ന് ആവി പോവട്ടെ, ഒന്ന് അതിലൊന്ന് വേവട്ടെ കേട്ടോ. ഞാൻ ആദ്യം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇതിലെടുത്തത് കേട്ടോ. ഒന്ന് അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഒന്ന് വഴറ്റിട്ട് അതിലേക്ക് ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നല്ലോണം വഴന്ന് വരട്ടെ കേട്ടോ. ഞാൻ ഈ സമയത്തൊന്നും ഇതിലേക്കൊന്നും അതിൻ്റെ കൂടെ ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ.
അപ്പോൾ ഒന്ന് നല്ലോണം എണ്ണയിൽ, ആ ഞാൻ മാറിപ്പോയതാട്ടോ, എണ്ണയല്ല കേട്ടോ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തത്. വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ അതെനിക്ക് അത്യുത്തമം. എൻ്റെ വെളിച്ചെണ്ണ തീർന്നു പോയി, അതാണ് ഞാൻ സൺഫ്ലവർ ഓയിൽ എടുത്തത്. അപ്പം അതിലേക്ക് മെയിനായിട്ടുള്ള മെയിനായിട്ടുള്ളതല്ല വെല്ലുള്ളിയും പച്ചമുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇതായതുകൊണ്ട് ഞാൻ ചീരാമുളക് കേട്ടോ ഇട്ടത്. ചീരാമുളകല്ല, അതല്ലാണ്ട് ഒരു ഒരു വെള്ളമുളകില്ലേ, കാന്താരി മുളക്, അതാണ് ഇട്ടിട്ടത്. അതൊരു രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. കാരണം സ്പൈസസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കുരുമുളകും മുളക് പൊടിയും വരുന്നതുകൊണ്ട് തന്നെ ഞാൻ കാന്താരി മുളക് ലേശം രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. നല്ല എരിവുള്ളതാണ്. അപ്പം നല്ല വഴന്നോട്ടെ കേട്ടോ. ഈ സമയത്താട്ടോ ഞാൻ ഇത്തിരി ഉപ്പിട്ടത്. വലിയുള്ളി ചേർ അരിഞ്ഞ് ചേർത്തപ്പോഴാണ് ഇത്തിരി ഉപ്പിട്ടത്. അപ്പം നല്ലോണം വഴന്നോട്ടെ. അതിലേക്ക് ആ ഒരു ഒരൊറ്റ തക്കാളി മാത്രം അരിഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലും കൂടി നല്ല വഴന്ന് വരട്ടെ, കാരണം നമ്മുടെ ഓയ്സ്റ്റർ നല്ല വെന്തിരിക്കുകയാണ്. അപ്പോൾ ഇതും ഇനി അതിൽ കൂട്ടി വേവിക്കാനുള്ള സമയം വേണ്ട, ഇതിൽ നല്ല വഴന്ന് കിട്ടട്ടെ കേട്ടോ. ഞാൻ സ്പൈസസ് പൊടിച്ചതുണ്ടല്ലോ, ജീരകവും ഉലുവയും എല്ലാം കൂടി ഒന്ന് കറുവാമ്പട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കുരുമുളകും കൂടി പൊടിച്ചതാണ് കേട്ടോ ഇട്ടത്. അത് നല്ലൊന്ന് വഴറ്റിയെടുക്കണ്ടേ, ആ നല്ല വഴറ്റിയെടുക്കട്ടെ കേട്ടോ. ഒന്ന് വെന്തതാവട്ടെ. കണ്ടോ, എന്താ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലോണം വഴന്ന് വരട്ടെ. ഞാൻ നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാട്ടോ എടുത്തത്. ഓരോരുത്തർക്കും ഓരോ ഇതുപോലെയല്ലേ. കാരണം ഞാനതവിടെ വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഓയിസ്റ്ററിൻ്റെ കൂടെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടാണ് വേവിച്ചത്. അപ്പം അത്രയും മഞ്ഞൾപ്പൊടി ഇതിലേക്ക് വേണ്ട വെച്ചിട്ടാണ്. ഓൾറെഡി അതിൽ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ. അപ്പം നല്ല പിടിച്ചതിൻ്റെ ശേഷം അടുത്ത ഇൻഗ്രീഡിയൻറ്റ് മല്ലിപ്പൊടിയാട്ടോ. മല്ലിപ്പൊടി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റിലേക്കാണ് ഞാൻ മുളക് പൊടി ചേർക്കുന്നത്. മുളക് പൊടി ഒരു നാല് സ്പൂണാണ്, കാരണം നല്ല എരിവ് വേണം കേട്ടോ. അപ്പം എരിവ് ഇഷ്ടമുള്ളതുകൊണ്ടാണ് അത്യാവശ്യം നാല് സ്പൂണ് മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നല്ല വഴച്ചെടുക്കുക. ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ അറിയില്ല. ഇതാ ഞാൻ അതിൻ്റെ ആവിയൊക്കെ പോയപ്പോൾ ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്. വെന്ത സാധനത്തിലേക്ക് ആ വെള്ളം ഒഴിവാക്കിട്ടോ. ഞാൻ വെള്ളം ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കട്ടെ, ഞാൻ ഡ്രൈ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വെള്ളം ഒഴിവാക്കിയാണ്. ആ വേവിച്ച വെള്ളം ഞാൻ എടുത്തിട്ടില്ല. ഞാൻ വെറും ഇതിലുള്ള ഇതിലുള്ള പുള്ളിയിലുള്ള വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, ഇറങ്ങിയ വെള്ളം കാര്യങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ ആവശ്യത്തിന്. പിന്നെ അതിലേക്ക് മാറ്റുമ്പോൾ ഒരു രണ്ടോ മൂന്നോ തുള്ളി ഉണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് മാത്രം. അപ്പം ഞാൻ ഡ്രൈ ആക്കി എടുക്കാന്നാട്ടോ വിചാരിക്കണേ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊന്ന് ഇളക്കിയിട്ട് ഒന്ന് നല്ലൊന്ന് വേവാൻ വെക്കാം. അപ്പോൾ തേങ്ങാക്കൊത്തും കൂടിയും കൂടെ നിന്നിട്ടൊന്ന് വെന്തോട്ടെ. അപ്പം നമുക്ക് കഴിക്കുമ്പോൾ ഒരു കടിക്കണ ഒരു ഇതും കൂടി വരും. തേങ്ങാക്കൊത്ത് ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
നല്ലോണം വഴറ്റിയിട്ടൊന്ന് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ ഓയിസ്റ്റർ വെന്ത സാധനമാണ്. അപ്പോൾ ഈ സ്പൈസസും കാര്യങ്ങളും അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം വഴറ്റി നല്ല ഇതാ കറക്റ്റ് നല്ലോണം ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം തേങ്ങാക്കൊത്തും ഓയിസ്റ്ററും ഈ മസാലയും കൂടി നല്ലോണം ഒന്ന് പിടിച്ച് വരട്ടെ. ഇതാട്ടോ കറക്റ്റ് പാകമായിട്ട് സെർവ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ വെച്ചതാണ് കേട്ടോ. ആ തേങ്ങാ കൊത്തിൻ്റെയും ചെറിയുള്ളിയുടെ ഒക്കെ നല്ല സ്മെല്ലുണ്ട്, അടിപൊളിയാണ്. ഓയിസ്റ്റർ നല്ലോണം വെന്തിട്ടുണ്ട്. നാല് വിസിൽ വെച്ചോളൂ കേട്ടോ, കാരണം ഇനി വേവ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓയിസ്റ്റർ ഡ്രൈ ഫ്രൈ, എന്നുവെച്ചാൽ മുരുവിറച്ചിയുടെ ഫ്രൈ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.